ശ്രീഹരീയം ദശകം 12. വരാഹാവതാരം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഭൂമിദേവി വെള്ളത്തിങ്കൽ മുങ്ങിപ്പോയതറിഞ്ഞിട്ടു സ്വയംഭുവ മനു ഏറെ ദുഃഖിതനായി. മാമുനിമാർക്കൊപ്പം കൂടി സത്യലോകത്തിങ്കലെത്തി ബ്രഹ്മദേവപാദങ്ങളിൽ ശരണം തേടി. സ്വയംഭുവ മനു കാര്യം സാദരം ഉണർത്തിച്ചപ്പോൾ ബ്രഹ്മദേവൻ സാവധാനം ധ്യാനത്തിലായി. താമരയും തോൽക്കും നിന്റെ കണ്ണുകളെ ഓർത്തുകൊണ്ടു താമസമുണ്ടാക്കിയിടല്ലേ എന്നു പ്രാർത്ഥിച്ചു. ഭഗവാനെ രക്ഷിക്കണേ ബ്രഹ്മദേവൻ ദുഃഖാർത്തനായി ഭൂമി വെള്ളത്തിലാഴുന്നു എന്തു ചെയ്യേണ്ടു. തത്സമയം ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിങ്കൽ നിന്നും വരാഹരൂപത്തിൽ വിഷ്ണു അവതരിച്ചു. പെരുവിരൽ വലുപ്പത്തിലുള്ള രൂപം വളർന്നല്ലോ ആന പോലെ അതിവേഗം ആകാശം മുട്ടേ. ആശ്ചര്യചകിതനായി ആനന്ദതരളിതനായി അംബോജ സംഭവൻ ഭക്തിയോടെ പ്രാർത്ഥിച്ചു. തന്റെ നാസാദ്വാരത്തിൽ നിന്നുണ്ടായോരാ രൂപം കണ്ടു ബ്രഹ്മദേവൻ അടിമുടി സ്തംഭിച്ചു നിൽക്കേ. വിഷ്ണു തന്റെ മായയാണോ എന്നു ചിന്തിച്ചിരിക്കവേ വിശ്വം കുലുങ്ങുന്ന പോലെ ഗർജനമുണ്ടായി. ജനതപ സത്യലോകവാസികളാം മാമുനിമാർ ഗർജനത്തെ കേട്ടുമെല്ലെ സ്തുതി തുടങ്ങി. സ്തോത്രങ്ങളിൽ പ്രീതനായി മഹാകായം സ്വീകരിച്ചു സമുദ്രത്തിലേക്കു ഭവാൻ എടുത്തു ചാടി. എഴുന്നു നിൽക്കുന്ന ചെമ്പൻ രോമങ്ങളും ഭയങ്കര നാസികയും പേടിപ്പിക്കും വാലുമുയർത്തി. സ്തുതിക്കുന്ന മുനിമാരെ ആനന്ദത്തിൽ ആറാടിച്ചു. ഭഗവാനോ അതിവേഗം കീഴോട്ടു ചാടി. അങ്ങുമിങ്ങും പാഞ്ഞിടുന്ന മുതലക്കൂട്ടങ്ങളോടും അതികായന്മാരാം തിമിംഗലങ്ങളോടും തിരയടിക്കുന്ന ജലമധ്യത്തിങ്കലേക്കിറങ്ങി തിരഞ്ഞു നൽപാതിയാകും ഭൂമിദേവിയെ.
മായാവരാഹമൂർത്തിയാം സർവശക്തനായ ദേവൻ പാതാളത്തിൻ താഴത്തായി ഭൂമിയെ കണ്ടു. പാഞ്ഞെത്തിയ അസുരരെ തെല്ലും വക വെച്ചിടാതെ ധരണിയെ തേറ്റ കൊണ്ടു പൊക്കിയെടുത്തു. തേറ്റയുടെ അഗ്രത്തിങ്കൽ മുത്തങ്ങ വച്ചതുപോലെ ത്രിവിക്രമൻ മുകളിലേക്കുയർന്നു വന്നു. ഇളകുന്ന സമുദ്രത്തിൽ തിളങ്ങുന്ന ഭഗവാനെ, ഇവനുടെ രോഗങ്ങളെ തീർത്തു തരണേ. നാരായണ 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 ഗുരുവാദേശ.